K R Gouriamma nineteen nineteen to twenty twenty one. ആദ്യ കേരള നിയമസഭയിലെ ഇ എം എസ് മന്ത്രിസഭയിൽ റവന്യൂ എക്സൈസ് മിനിസ്റ്ററായിരുന്നു കെ ആർ ഗൗരിയമ്മ. മന്ത്രിസഭയിലെ ടി വി തോമസിനെയാണ് കെ ആർ ഗൗരിയമ്മ വിവാഹം ചെയ്തത്. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭാ അംഗമായ വനിതയാകുന്നു കെ ആർ ഗൗരിയമ്മ. ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന വനിതാ മന്ത്രി കൂടിയാകുന്നു കെ ആർ ഗൗരിയമ്മ. സംസ്ഥാനത്ത് വനിതാ കമ്മീഷൻ രൂപവൽക്കരിക്കാൻ മുൻകൈയെടുത്ത വിമൺ സോഷ്യൽ റീഫോമർ കൂടിയാകുന്നു കെ ആർ ഗൗരിയമ്മ. ഇന്ത്യയിൽ ആദ്യമായി ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ച് ഭൂപരിഷ്കരണ ബില്ല് അവതരിപ്പിച്ചത് കെ ആർ ഗൗരിയമ്മയാകുന്നു. കൂടിയ പ്രായത്തിൽ കേരള നിയമസഭാംഗമായ വനിതയായും ഏറ്റവും പ്രായം കൂടിയ വനിതാ മന്ത്രി എന്ന പേരിലും കെ ആർ ഗൗരിയമ്മ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനാധിപത്യ സംരക്ഷണ സമിതി, that is J S S എന്ന രാഷ്ട്രീയ പാർട്ടി കെ ആർ ഗൗരിയമ്മ രൂപീകരിച്ചിട്ടുണ്ട്. കെ ആർ ഗൗരിയമ്മയുടെ ഓട്ടോബയോഗ്രഫിയുടെ പേരാകുന്നു ആത്മകഥ. കെ ആർ ഗൗരിയമ്മയുടെ ഓട്ടോബയോഗ്രഫിക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി.